Bihar voter പട്ടികയിലെ ക്രമക്കേട് ഉയർത്തിക്കാട്ടി RJD നേതാവ് തേജസ്വി യാദവ്. ഉപമുഖ്യമന്ത്രി വിജയ്കുമാർ സിൻഹയ്ക്കുൾപ്പെടെ ഇരട്ട വോട്ടുണ്ടായെന്ന് തേജസ്വി യാദവ് പറഞ്ഞു. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളുടെ തെളിവുകളും തേജസ്വി പുറത്തുവിട്ടു.
ये वोटर लिस्ट जो अभी SIR drive में जो हुआ है वो SIR के बाद की है। ये मोदी जी के खास और खास bihar के उप मुख्यमंत्री हैं विजय कुमार सिन्हा। इनका 2 EPIC number है, वो भी 2 अलग अलग विधानसभा क्षेत्रों में, और उम्र भी अलग अलग है, यानी उम्र घोटाला भी है और फर्जीवाड़ा। ये बांकीपुर विधानसभा क्षेत्र का है, आप देख सकते हैं 757, पिता का नाम आप मैच कर सकते हैं। इसमें आयु जो है 60 वर्ष जो है दिखाई गई है। ये जो अभी जो SIR जो हुआ है अगस्त में जो रिलीज किया गया है।
തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. തൗഫീഖ്, ഇപ്പോൾ തേജസ്വി യാദവും ഈ വോട്ട് ക്രമക്കേടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമായി ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. എന്തൊക്കെ വിവരങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ ക്രമക്കേടുകളാണ് അദ്ദേഹം തെളിവ് സഹിതം പുറത്തുവിട്ടത്?
അമൃത, bihar ഉപമുഖ്യമന്ത്രി വിജയ്കുമാർ സിൻഹയ്ക്ക് 2 വോട്ടുകൾ ഉണ്ടെന്നാണ് ഇപ്പോൾ തേജസ്വി യാദവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത്. 2 മണ്ഡലങ്ങളിലായിട്ടാണ് ഈ 2 വോട്ടുകൾ ഉള്ളത്. ഇതെങ്ങനെ 2 വോട്ടുകൾ കടന്നുകൂടി? ബീഹാറിലെ ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് പിന്നാലെ പുറത്തുവിട്ട കരട് പട്ടികയിലാണ് ഇതുള്ളത്. അങ്ങനെ ഒരു തെറ്റ് നേരത്തെ കണ്ടുപിടിക്കാമായിരുന്നെങ്കിൽ ഈ കരട് പട്ടികയിൽ എങ്ങനെ കടന്നുകൂടി എന്നുള്ളൊരു ചോദ്യമാണ് തേജസ്വി യാദവ് ചോദിക്കുന്നത്. അതുകൊണ്ട് ഇതിന് പിന്നിൽ വലിയ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ആരാണ് ഈ തട്ടിപ്പിന് നേതൃത്വം നൽകുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ അതോ വിജയകുമാർ സിൻഹ തന്നെയാണോ ഇത്തരത്തിലൊരു തട്ടിപ്പിന് നേതൃത്വം നൽകുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ തേജസ്വി യാദവ് ചോദിച്ചിരിക്കുന്നത്. ആ തേജസ്വിക്ക് മറുപടിയുമായിട്ട് ഇപ്പോൾ വിജയകുമാർ സിൻഹ രംഗത്തെത്തുകയും ചെയ്യുന്നുണ്ട്. വലിയ പ്രശസ്തികൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി തേജസ്വി യാദവ് രംഗത്തെത്തുന്നത് എന്നാണ് ഉപമുഖ്യമന്ത്രി പ്രതികരിച്ചിരിക്കുന്നത്. തന്റെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒരു പേര് നീക്കം ചെയ്യാനായിട്ട് താൻ ഇതിനോടകം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുകൂടി ഇപ്പോൾ വിജയകുമാർ സിൻഹ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. ബീഹാറിൽ ഇത്തരത്തിൽ സമാനമായിട്ടുള്ള നിരവധി സംഭവങ്ങളുണ്ട്. വീട്ടു നമ്പർ പോലും രേഖപ്പെടുത്താതെ വോട്ടർ പട്ടികയിൽ പേര് ഇടം പിടിച്ച നിരവധി ആളുകളുണ്ട്. ഇവർക്കെതിരെ അല്ലെങ്കിൽ ഇവരുടെ പേരുകളെല്ലാം നീക്കം ചെയ്യാനുള്ള നടപടി ഉണ്ടാകണം. നിരന്തരം ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുകൂടി തേജസ്വി യാദവ് പറയുന്നുണ്ട്. ആരാണ് ഇതിന് ഉത്തരവാദി? ഈ ഉപമുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയക്കാനായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ജില്ലാ ഭരണകൂടമോ തയ്യാറാകുമോ? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടി BJPയുടെ ഭാഗത്തുനിന്നുകൊണ്ടുൾപ്പെടെ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കൂടുതൽ നടപടികളിലേക്ക് ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം കടക്കുകയാണ്. സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഇപ്പോഴും തുടരുകയാണ്. ഈ തെളിവുകൾ ഉൾപ്പെടെ സുപ്രീം കോടതിയിൽ സമീപിച്ചുകൊണ്ട് നിയമപരമായി ഇതിനെ നേരിടുമെന്നാണ് തേജസ്വി യാദവ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. വലിയ തട്ടിപ്പാണ് ഈ പരിഷ്കരണത്തിന്റെ പേരിൽ നടക്കുന്നത്. ആ തട്ടിപ്പ് സുപ്രീം കോടതിയിൽ തുറന്നു കാട്ടുക തന്നെ ചെയ്യും എന്നുകൂടി തേജസ്വി യാദവ് പറയുന്നു.
ശരി, തൗഫീഖ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്.